നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേർഡിനെ കുറിച്ച് വളരെ തറവായി നമ്മൾ പഠിച്ചു. അതിന് തൊട്ട് മുൻപുള്ള ക്ലാസ്സിൽ നമ്മൾ ലെറ്റേഴ്സിനെ കുറിച്ച് പഠിച്ചു. അതിന് മുൻപ് എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആ സ്കില്ല് ആർജിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സാഹചര്യങ്ങൾ നമുക്കുണ്ടാകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. റിട്ടൺ ലാംഗ്വേജ് സ്കില്ലിൽ നിന്നും സ്പോക്കൺ ലാംഗ്വേജ് സ്കില്ലിലേക്ക് ഒരു സഞ്ചാരം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫോർമലായിട്ടുള്ള എല്ലാ സെൻറ്റൻസിൻ്റെയും കൺസ്ട്രക്ഷൻസ് നമ്മൾ മനസ്സിലാക്കുക. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം സെൻറ്റൻസ് പാറ്റേണുകളുണ്ട്. ഈ പാറ്റേണുകളെല്ലാം നമ്മൾ മനസ്സിലാക്കുക. ശരിയായ രീതിയിലുള്ള ലാംഗ്വേജ് അറിവ്, ഭാഷയെക്കുറിച്ചുള്ള അറിവ് നേടുകയും ഒപ്പം അത് സംസാര ഭാഷയിലേക്കും പ്രായോഗികമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലേക്കും അത് നീങ്ങുക എന്നുള്ളതാണ് ഈ ഈ ക്ലാസ്സിൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ formal to informal എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും നമ്മൾ ആധികാരികമായി പഠിച്ചു വെക്കുക. അതിന് ശേ- അതോടൊപ്പം തന്നെ നമ്മൾ സംസാര ശേഷിയും ആർജിക്കുക. അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഭാഷ അക്കാഡമിക് ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പരീക്ഷകൾ എഴുതാൻ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കൃത്യമായ സെൻറ്റൻസ് പാറ്റേൺ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ പഠിച്ച് അതോടൊപ്പം തന്നെ വോക്കൽ പ്രാക്ടീസ് ചെയ്ത് ലാംഗ്വേജ് സ്കില്ല്, സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലിച്ച് പ്രായോഗികതയിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ക്ലാസ്സിന്. ഈ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഇത് പഠിക്കുന്ന വ്യക്തിയും ഞാനുമായിട്ടുള്ള ഒരു ആശയവിനിമയം അവിടെ സാധ്യമാവുകയുള്ളൂ. Part five ഏവർക്കും സ്വാഗതം. ലെറ്റേഴ്സിനെ കുറിച്ചും വേർഡ്സിനെ കുറിച്ചും വിശദമായി നമ്മൾ കണ്ടു. അടുത്ത ഒരു ആശയത്തിലേക്ക് നമുക്ക് പോകാം. ഒരു വാചകം. ഒരു ഭാഷയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് സെൻറ്റൻസ് അല്ലെങ്കിൽ വാചകം എന്ന് പറയുന്നത്. സെൻറ്റൻസിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. സെൻറ്റൻസിന് ഒരു കൃത്യമായ വേർഡ് ഓർഡറുണ്ട്. സെൻറ്റൻസിന് ഒരു ടൈമുണ്ട്. സെൻറ്റൻസ് ചോദ്യം ചോദിക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ സെൻറ്റൻസ് എന്ന് പറയുന്നത് കൃത്യമായി നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ഒരു അറിവാണ്. ഇത് നമ്മൾ കൃത്യമായി പഠിച്ചു വെച്ചാൽ നാം അറിയാതെ തന്നെ നമ്മുടെ നാവിൽ നിന്നും ഭാഷ പുറത്ത് വരും. നമുക്ക് സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് കൃത്യമായ ഭാഷ, ശരിയായ സെൻറ്റൻസ് നമുക്ക് നമ്മുടെ നാവിൽ നിന്നും പുറത്തു വരാനായിട്ട് കാരണമാകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി അവലംബിക്കുന്നത്. കാരണം ഞാനും പഠിച്ചത് അങ്ങനെയാണ്. നമുക്ക് എന്താണ് ഒരു സെൻറ്റൻസ് എന്ന് നോക്കാം.
സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. സെൻറ്റൻസിനെ നമുക്കൊരു ഒരു കുടുംബമായി, ഒരു ഫാമിലിയായി കരുതാം. A sentence can be considered as a family. നമുക്കറിയാമല്ലോ, നമ്മുടെ ഫാമിലിയിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, മകനുണ്ട്, മകളുണ്ട്, പിന്നെ സഹോദരങ്ങളുണ്ട്, ഗ്രാൻഡ് ഫാദറുണ്ട്, ഗ്രാൻഡ് മദറുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ നിലനിൽപ്പുള്ള വ്യക്തികൾ ചേരുന്നതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്, ഒരു ഫാമിലി എന്ന് പറയുന്നത്. ഒരു സെൻറ്റൻസിനെ നമുക്കൊരു ഫാമിലിയായിട്ട് കരുതാം. നമ്മുടെ കുടുംബം തന്നെ നമ്മൾ എടുക്കുമ്പോൾ ഫാമിലി ഒന്നാകെ നമുക്ക് ഫാമിലി എന്ന് നമുക്ക് പറയുമെങ്കിലും ഓരോരുത്തർക്കും ഇൻഡിപെൻഡൻറ്റ് ഐഡൻറ്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ സെൻറ്റൻസിനെ ആകമാനം നമ്മൾ എടുക്കുമ്പോൾ ഒരു സെൻറ്റൻസിന് ഒരു ആശയമുണ്ട്, വ്യക്തമായ ഒരു നിലനിൽപ്പുമുണ്ട്. അതിനെ നമുക്ക് സെൻറ്റൻസ് എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. അപ്പോൾ സെൻറ്റൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. അതോടൊപ്പം തന്നെ അതിനൊരു ആശയമുണ്ടാകണം, ഒരു അർത്ഥമുണ്ടാകണം. എങ്കിൽ മാത്രമേ ആ ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെ നമുക്ക് സെൻറ്റൻസ് എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. Sentence is a group of words that makes a complete sense. പൂർണ്ണ ആശയം വരുന്ന, ഒരു കംപ്ലീറ്റ് ആശയം വരുന്ന വാക്കുകളുടെ കൂട്ടമാണ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. സെൻറ്റൻസും വാക്കുകളുടെ കൂട്ടമാണ്. അതൊന്നാകെ ചേരുമ്പോൾ ഒരു ആശയം കൺവേ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഓരോ വേർഡിനും, സെൻറ്റൻസിലുള്ള ഓരോ വേർഡിനും ഇൻഡിപെൻഡൻറ്റ് ഐഡൻറ്റിറ്റി ഉണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത് ഈ ക്ലാസ്സിൽ. തീർച്ചയായും നിങ്ങളിത് പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഫോർമലായിട്ടുള്ള ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ, കൃത്യമായ ഇംഗ്ലീഷ് എഴുതാൻ സാധിക്കുകയുള്ളൂ, കൃത്യമായ ഇംഗ്ലീഷ് പറയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. നിങ്ങൾ from the very beginning to the end നിങ്ങൾ കാണണം, എന്നോടൊപ്പം നിങ്ങൾ കാണണം. ഈ ക്ലാസ്, ഈ A to Z challenge part one മുതൽ കാണുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഫോർമലായിട്ടുള്ള ഇംഗ്ലീഷും പഠിക്കും, കൃത്യമായ ഇംഗ്ലീഷ് എഴുതാനും പഠിക്കും. അതിനുശേഷം വോക്കൽ പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാനും സാധിക്കും എന്നുള്ളത് ഞാൻ തരുന്ന ഉറപ്പാണ്. വേർഡ്സിൻ്റെ റിലേഷൻ കൃത്യമായി നമ്മൾ പഠിച്ചിരിക്കണം. ഓരോ വേർഡും ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ വേർഡ് ഓർഡറും ഗ്രമാറ്റിക്കൽ പാറ്റേൺസും മനസ്സിലാക്കണമെങ്കിൽ ഓരോ വേർഡിനെയും നമ്മൾ ഏത് കാറ്റഗറിയിൽ വരുന്നു, ഏത് കുടുംബത്തിൽ വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു സെൻറ്റൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോ വേർഡും ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന് മനസ്സിലാക്കുന്നത് ഇഫക്റ്റീവ് ലാംഗ്വേജ് ലേണിങ്ങിന് അത്യന്താപേക്ഷിതമാണ്. ഇഫക്റ്റീവ് ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാം. ഈ സെൻറ്റൻസിൻ്റെ പാറ്റേൺസ് നമ്മൾ പഠിച്ചു വെച്ചെങ്കിൽ മാത്രമേ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞ സെൻറ്റൻസ് കൃത്യമാണ്, അതിനകത്ത് കൃത്യ ടൈമിംഗ് അതിലുണ്ട്, കൃത്യമായ വാക്കുകളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മിൽ ഉണ്ടാകണമെങ്കിൽ ഓരോ ഒരു സെൻറ്റൻസിലെയും ഓരോ വേർഡിനെയും കൃത്യമായി അനലൈസ് ചെയ്ത് നമ്മൾ പഠിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. അത് പഠിച്ചെങ്കിൽ മാത്രമേ കൃത്യമായ ഭാഷ നമ്മൾ പഠിക്കുകയുള്ളൂ. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കൺസെപ്റ്റാണ് N L P. N L P natural language processing.
നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ലാംഗ്വേജ് പ്രോസസ്സിങ് നടക്കുന്നു നമ്മുടെ ബ്രെയിനിൽ. അത് പറയുമ്പോൾ മറ്റൊരു പ്രോസസ്സിംഗാണ് നടക്കുന്നത്. ഇത് ഇത് വലിയൊരു ഒരു ബയോളജിക്കലായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ബയോളജിക്കലായിട്ടുള്ള പ്രോസസ്സ് ബലം പിടിച്ചോ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അത് നാച്ചുറലായി വരണം. അത് നാച്ചുറലായി തന്നെ അത് നമ്മുടെ നാവിൽ വരണം. എങ്കിൽ മാത്രമേ അത് അത് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് ആർജിക്കണമെങ്കിൽ, സ്വായത്തമാക്കണമെങ്കിൽ ഈ സെൻറ്റൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോ വേർഡും ഏത് കാറ്റഗറിയിൽ വരുന്നു നമ്മൾ പഠിച്ചിരിക്കണം. ഞാൻ ലക്ഷ്യമിടുന്നത് പഠിക്കുന്ന കുട്ടികളെയും അത് അതുപോലെ തന്നെ അധ്യാപകരെയും കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് ആർജിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെയുമാണ്. അതുകൊണ്ട് ഈ മൂന്ന് മേഖലകളിലുള്ള വ്യക്തികൾക്ക് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലാണ്, വളരെയധികം ചിന്തിച്ചാണ് ഈ ടോപ്പിക്ക് കണ്ടന്റ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിതിനെ വളരെ പ്രാധാന്യത്തോടെ നിങ്ങൾ കാണണമെന്ന് ഞാൻ ഒന്നുകൂടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഒരു സെൻറ്റൻസിലെ ഓരോ വേർഡും ഏതെങ്കിലും ഒരു പാർട്ട് ഓഫ് സ്പീച്ചാണ്. പാർട്ട് ഓഫ് സ്പീച്ച് എന്താണെന്ന് നമുക്കറിയാം, സംസാര ശകലങ്ങൾ. നമ്മൾ ഏതൊരു വാക്ക്, ഏതൊരു ശബ്ദം നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെട്ടാലും ആ വേർഡ് അല്ലെങ്കിൽ ആ ശബ്ദം ഏതെങ്കിലും ഒരു പാർട്ട് ഓഫ് സ്പീച്ചാണ്, ഒരു സംസാര ശകലമാണ്. അതൊരു ഒരു വെറും ഒരു ശബ്ദമാകാം, ഒരു വേർഡാകാം, എന്തായിരുന്നാലും ഇത് ഏതെങ്കിലും ഒരു പാർട്ട് ഓഫ് സ്പീച്ചാണ്. ഒരു സെൻറ്റൻസിനെ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് ആ സെൻറ്റൻസിനെ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോ വേർഡും നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിരുന്നു, ഓർക്കുന്നുണ്ടാകും. Noun, verb, pronoun, adjective, adverb, conjunction, interjection, article എന്നൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ആ ക്ലാസ് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണുന്നത് നല്ലതാണ്. എങ്കിലും ഞാൻ ഈ ക്ലാസ്സിൽ ഞാനതൊന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് തുടർന്നുള്ള നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് ഈ നമ്മൾ തൊട്ട് താഴെ പഠിച്ചിരിക്കുന്ന ആ ലെസണിനെ ബേസ് ചെയ്തുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ. എങ്കിൽ മാത്രമേ പരസ്പര ബന്ധിതമായിട്ട് ഈ ക്ലാസ് പോവുകയുള്ളൂ. നമുക്കൊരു സെൻറ്റൻസ് അനലൈസ് ചെയ്യാം. The happy child was playing outside. The happy child was playing outside. എത്ര വേർഡ്സ് ഉണ്ട് അതിൽ? ദ എന്ന് പറയുന്ന വേർഡുണ്ട്, ഹാപ്പി എന്ന് പറയുന്ന വേർഡുണ്ട്, ചൈൽഡ് എന്ന് പറയുന്ന വേർഡുണ്ട്, വാസ് എന്ന് പറയുന്ന വേർഡുണ്ട്, പ്ലേയിങ് എന്ന് പറയുന്ന വേർഡുണ്ട്, ഔട്ട്സൈഡ് എന്ന് പറയുന്ന വേർഡുണ്ട്. ഇത് ഓരോ വേർഡും ഏത് കാറ്റഗറിയിൽ വരുന്നു, ഏത് പാർട്ട് ഓഫ് സ്പീച്ചിൽ വരുന്നു നമുക്കൊന്ന് നോക്കാം.
ഫസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ദ എന്ന വേർഡാണ്. അത് ഏത് കാറ്റഗറി വരുന്നു ഓർക്കുന്നുണ്ടാവും. നിങ്ങൾ നോട്ട് എഴുതി വെച്ചിരിക്കുന്നവർക്ക് അത് ഓർക്കാൻ സാധിക്കും. ദ എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളാണ്. മൂന്ന് ആർട്ടിക്കിൾസ് ആണുള്ളത്, എ ആൻഡ് the. അതിൽ എയും ആനും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും the എന്ന് പറയുന്നത് ഡെഫിനിറ്റ് ആർട്ടിക്കിളുമാണ്. ഈ ഡെഫിനിറ്റ് ആർട്ടിക്കിളായ the ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദി എന്ന് പറയുന്ന വേർഡ് ദിന്നോ the എന്നോ പറയാം, അതൊരു ആർട്ടിക്കിളാണ്. അടുത്ത വേർഡ് നമുക്കൊന്ന് നോക്കാം. ഹാപ്പി ചൈൽഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാപ്പി എന്ന് പറയുന്ന വേർഡ് ചൈൽഡിനെ, ചൈൽഡ് എന്ന് പറയുന്ന ഒരു നൗണാണ്. ആ നൗണിനെ ക്വാളിഫൈ ചെയ്യുന്ന വേർഡാണ്. എങ്ങനെയുള്ള കുട്ടിയാണ് അത്? ഹാപ്പി ചൈൽഡാണ്. അത് ഹാപ്പി ചൈൽഡാണ്. ആ ഹാപ്പി എന്ന് പറയുന്ന വേർഡ് ചൈൽഡ് എന്ന് പറയുന്ന വേർഡിനെ ക്വാളിഫൈ ചെയ്യുന്ന വേർഡാണ്, അല്ലെ അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡാണ്. ഒരു നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡിനെ നമ്മൾ ആഡ്ജക്റ്റീവ് എന്ന് പറയും. അപ്പോൾ ആദ്യത്തെ ദ എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളാണ്. രണ്ടാമത്തെ വേർഡ് ഒരു നൗണിനെ ക്വാളിഫൈ ചെയ്യുന്നത് കൊണ്ട് ഹാപ്പി എന്ന് പറയുന്ന വേർഡ് ഒരു ആഡ്ജക്റ്റീവാണ്. അടുത്ത വേർഡ് നമുക്ക് നോക്കാം, ചൈൽഡ്. ചൈൽഡ് എന്ന് പറയുന്നത് ഒരു പേരാണ്. പേര് നമുക്കറിയാമല്ലോ, വസ്തുവിന്റെ ആകാം, വ്യക്തിയുടെ ആകാം, സ്ഥലത്തിന്റെ ആകാം. ലോകത്തിലുള്ള എന്ത് വസ്തുക്കൾക്കും പേരുണ്ട്. ആ പേരിന്റെ പേരിനുപയോഗിക്കുന്ന പദമാണ്, വേർഡാണ് നൗൺ എന്ന് പറയുന്നത്. നൗൺ is A naming വേർഡാണ്. ഇപ്പം ചൈൽഡ് എന്ന് പറയുന്ന ഒരു കുട്ടി, അതൊരു നൗണാണ്. അപ്പോൾ ചൈൽഡ് നൗണാണ്. തൊട്ടടുത്ത് വരുന്ന വേർഡ് നമുക്കൊന്ന് നോക്കാം, അത് വോസ് ആണ്. പിന്നീട് നമ്മൾ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വോസ് എന്ന് പറയുന്ന വേർഡിനെ മാത്രം നമ്മൾ എടുത്താൽ അതൊരു ഓക്സിലറി വെർബിന്റെ കാറ്റഗറിയിൽ വരും. നിങ്ങൾക്കതിപ്പോൾ പറഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാവുകയില്ലായിരിക്കാം. എങ്കിലും വോസ് എന്ന് പറയുന്ന ഒരു വെർബ് തന്നെയാണെന്ന് കരുതുക. അപ്പോൾ പ്ലേയിങ് എന്ന് പറയുന്നതോ അത് വെർബാണ്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ എടുക്കാം. തൽക്കാലം നമുക്കത് ഒന്നിച്ച് വാസ് പ്ലേയിങ് എന്ന് പറയുന്ന ഒരു ഒറ്റ വേർഡായിട്ട് നമുക്ക് കരുതാം. അത് വെർബാണ്, ഒരു പ്രവൃത്തിയുടെ പേരാണ്. ഇനി എവിടെയാണ് ഔട്ട്സൈഡ്? കുട്ടി കളിക്കുന്നു എന്ന് പറയുന്ന വേർഡിന്റെ ഒരു പ്രത്യേകതയാണ് ഔട്ട്സൈഡ് എന്ന്. നമ്മൾ ചോദിക്കും എവിടെയാണ് കളിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ ആ കളിക്കുന്നു എന്ന് പറയുന്ന വെർബിനെ ക്വാളിഫൈ ചെയ്യുന്ന വേർഡാണ് ഔട്ട്സൈഡ് എന്ന് പറയുന്നത്. അതൊരു ആഡ്വേർബാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, the happy child was playing outside. The എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ്. ഹാപ്പി എന്ന് പറയുന്നത് ഒരു ആഡ്ജക്റ്റീവാണ്. ചൈൽഡ് എന്ന് പറയുന്നത് ഒരു നൗണാണ്. വാസ് പ്ലേയിങ് എന്ന് പറയുന്നത് വെർബാണ്. അതിൽ വാസ് ഓക്സിലറി വെർബും പ്ലേയിങ് മെയിൻ വെർബുമാണ്. ഔട്ട്സൈഡ് എന്ന് പറയുന്നത് ആഡ്വേർബാണ്. കാരണം കളിക്കുന്നു എന്ന് പറയുന്ന പ്രവൃത്തിയുടെ വിശേഷണമാണ് ഔട്ട്സൈഡ്. അപ്പോൾ അതുകൊണ്ടൊരു ആഡ്വേർബാണ്. ഒരു സെന്റൻസ് കൂടെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. There is a cat inside the box. There is a cat inside the box. ഇവിടെ നമുക്ക് വേർഡ്സിനെ നമുക്കൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കാം. There Is a cat inside the box? എത്ര വേർഡുണ്ട്? There are seven words in that sentence. ഏഴ് വേർഡ്സ് ഉണ്ട്. ആ ഏഴ് വേർഡും ഏഴ് കാറ്റഗറിയിലാണ്, അല്ലെങ്കിൽ ഏഴ് ഫാമിലിയുടെ പ്രതിനിധിയാണ്. ആദ്യത്തെ വേർഡ് നമുക്ക് നോക്കാം, there. There എന്ന് പറയുന്നത് ഒരു ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി, ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. അതൊരു പ്രോനൗൺ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് അത് വരിക. There is, there, അതൊരു പ്രോനൗൺ, ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. അപ്പോൾ അതിനൊരു ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ നമുക്ക് പറയാം. അത്രയൊന്നും നിങ്ങൾ പഠിക്കണ്ട, പ്രോനൗൺ ആണെന്ന് മാത്രം പഠിച്ചാൽ മാത്രം മതി. There is, is എന്ന് പറയുന്നത് വെർബാണ്. എ എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളാണ്. എ ആൻഡ് the മൂന്ന് ആർട്ടിക്കിൾസ് ആണ്. അതിൽ എ എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളാണ്, അതവിടെ ഉണ്ട്. അടുത്തത് ക്യാറ്റാണ്. ക്യാറ്റ് എന്ന് പറയുന്ന ഒരു മൃഗത്തിന്റെ പേരാണ്, ഒരു നെയിമിംഗ് വേർഡാണ്. അതുകൊണ്ട് ക്യാറ്റ് ഏത് കാറ്റഗറിയിൽ വരും? അതൊരു നൗണാണ്. ഇൻസൈഡ്, ഇൻസൈഡ്, ഇൻസൈഡ് എന്ന് പറയുന്ന വേർഡ് ഏത് കാറ്റഗറിയിൽ വരും? അതൊരു പ്രിപ്പൊസിഷനാണ്. എന്തുകൊണ്ടാണത് പ്രിപ്പൊസിഷൻ ആണെന്നുള്ള കാര്യമൊക്കെ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊരു പ്രിപ്പൊസിഷനാണ്. പ്രിപ്പൊസിഷൻ നമുക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നല്ലോ. To, from, up, down, between, in front of, ഇതെല്ലാം പ്രിപ്പൊസിഷൻസ് ആണ്. അപ്പോൾ ഇൻസൈഡ് എന്ന് പറയുന്ന വേർഡ് ഒരു പ്രിപ്പൊസിഷൻ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. വീണ്ടും the box, the എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളാണ്, ബോക്സ് എന്ന് പറയുന്നത് ഒരു നൗണാണ്. അത് every sentence can be broken down into different parts of speech. എല്ലാ സെൻറ്റൻസിനെയും, ലോകത്തിലുള്ള എല്ലാ സെൻറ്റൻസിനെയും നമുക്ക് ഓരോ വേർഡും ഏത് കാറ്റഗറി പെട്ടു നമുക്ക് സ്-, നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത് പറയാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ പഠിക്കേണ്ട ആവശ്യം എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, ഞാൻ എന്തിനാണിത് പഠിക്കുന്നത്? കൃത്യമായ സെൻറ്റൻസ് നമ്മൾ ഫോർമലായിട്ട് നമ്മൾ പഠിച്ച് മുന്നോട്ട് നീങ്ങുകയും തുടർന്നുള്ള ക്ലാസ്സുകളിൽ, അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾക്ക് വോക്കൽ എക്സസൈസിനുള്ള സെൻറ്റൻസ് ഞാൻ തരും. അത് നിങ്ങൾ നന്നായി പരിശീലിക്കണം. അപ്പോൾ ക്രമേണ ഇംഗ്ലീഷ് നമ്മുടെ ബ്ലഡിൽ ലയിക്കുന്നതായിട്ടും അത് നമ്മുടെ ബ്രെയിനിൽ ഈ സെൻറ്റൻസ് പാറ്റേൺസ് എല്ലാം രജിസ്റ്റേർഡ് ആകുന്നതുമായിട്ടുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാകും.